Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, എട്ടിൻ്റെ പണി, അതായത് വെറും അൻപത് ദിവസങ്ങൾ മാത്രമേ നിങ്ങളുടെ മുമ്പിലുള്ളൂ. എത്ര ചാപ്റ്റേഴ്സുകൾ പഠിക്കാനുണ്ട്? നാൽപ്പതിന് മുകളിൽ ചാപ്റ്റേഴ്സുകൾ നിങ്ങൾക്ക് ഓണം എക്സാമിന് വേണ്ടി പഠിക്കാനുണ്ട്. ആരാ ഓണം എക്സാം നടക്കുന്നത്? ആരാ നടത്തുന്നത്? നമ്മുടെ Kerala government S S C R T നടത്തുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അണ്ടറിൽ S S C R T exam നടത്താൻ തീരുമാനിച്ച വിവരം നിങ്ങൾക്കറിയാമല്ലോ, സെപ്റ്റംബർ രണ്ടാം തീയതി. സോ ഈ സെപ്റ്റംബർ രണ്ടാം തീയതിയിലേക്ക് ഇന്ന് തൊട്ട് കറക്റ്റുള്ള ഡേറ്റ്സ് എന്ന് പറയുന്നത് അൻപത് ദിവസമാണ്, ഫിഫ്റ്റി ഡേയ്സ്. ഈ ഫിഫ്റ്റി ഡേയ്സിൽ നിങ്ങൾക്ക് തീർക്കാനുള്ള ടോപ്പിക്സ് എത്രയാണോ? നാൽപ്പത് പ്ലസ് ചാപ്റ്റേഴ്സാണ്. നാൽപ്പതിൻ്റെ മുകളിൽ ചാപ്റ്റേഴ്സുകളാണ് നിങ്ങൾക്ക് തീർക്കാനുള്ളത്. അതായത് ഒരു ദിവസം ഒരു ചാപ്റ്റർ പഠിച്ചാൽ പോലും നിങ്ങൾക്ക് പിന്നീടൊരു റിവിഷൻ ചെയ്യാൻ ടൈമില്ല എന്നാണ് കാൽക്കുലേറ്റർ പറയുന്നത്. അൻപത് ദിവസം നിങ്ങളുടെ മുന്നിലുണ്ട്. എന്തായാലും മൂന്നാല് ഒരു രണ്ട് മൂന്നാഴ്ച എന്തായാലും വെറുതെ പോകും. നിങ്ങൾ എപ്പോഴും പഠിക്കില്ല. കാര്യം ഇപ്പം നിങ്ങൾ ജൂലൈയിലാണ്, ഓഗസ്റ്റ് ഒന്നാം തീയതി തൊട്ട് പഠിക്കാന്നൊക്കെ പറയുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ ഓഗസ്റ്റ് ഒന്നാം തീയതി ആകുമ്പോൾ എത്ര ദിവസമേ ഉള്ളൂ? വെറും മുപ്പത് ദിവസങ്ങളേ ഉള്ളൂ. ആ മുപ്പത് ദിവസങ്ങൾ കൊണ്ട് നാൽപ്പതിന് മുകളിൽ ചാപ്റ്റേഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുമോ? കഴിയണം. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഫിസിക്സിലും കെമിസ്ട്രിയിലും മാത്സിലും ബയോളജിയിലും സോഷ്യൽ സയൻസിലും മാത്രമായി ഇരുപതിന് മുകളിൽ ചാപ്റ്റേഴ്സുകൾ പഠിക്കാനുണ്ട് എന്ന യാഥാർത്ഥ്യം ഒരിക്കലും കുട്ടികൾ മറന്നു പോകരുത്. അപ്പോൾ ഓണം എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇന്ന് തൊട്ട് അല്ലെങ്കിൽ നാളെ തൊട്ട് ഡെയിലി ഒരു ചാപ്റ്റർ വെച്ച് പഠിച്ചാലും നിങ്ങൾക്ക് പിന്നീട് റിവിഷൻ ചെയ്യാൻ ഒരു സമയമില്ല. അപ്പോൾ സാർ എന്താ ചെയ്യുക? ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അരിത്തമാറ്റിക് സീക്വൻസ് പോലെയുള്ള സമാന്തര ശ്രേണി, അപ്പം നമ്മുടെ കെമിസ്ട്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ചാപ്റ്റർ വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും gas laws and mole concept, ഈ ചാപ്റ്റേഴ്സുകളൊക്കെ നിങ്ങൾ ഒരു ദിവസം ഇരുന്നാൽ തീരുന്ന ചാപ്റ്റേഴ്സുകളല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഒരുപാട് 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 പഠിക്കാനുണ്ട്. അതിനേക്കാളപ്പുറത്തേക്ക് സ്കൂളുകളിലെ നോട്ട്സ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യണം. ഇനി അസൈൻമെന്റുകളോ സെമിനാറുകളോ ഹോംവർക്കുകളോ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യണം. ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ വായിക്കണം, നോട്ട് ബുക്ക് വായിക്കണം, ട്യൂഷൻ സെൻറ്ററിലെ ക്ലാസ്സുകൾ കൺ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കണം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഒരു ഹെവി സ്ട്രെസ്സിലേക്ക് ഒരു ഹെവി സ്ട്രെസ്സിലേക്ക് വീഴാൻ വേണ്ടി പോവുകയാണ്. ഇനി നിങ്ങളുടെ മുന്നിൽ സമയമില്ല എന്ന ഒരു യാഥാർത്ഥ്യം, റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സോ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ വിദ്യാഭ്യാസ വകുപ്പിനോട് എനിക്കൊന്ന് പറയാനുള്ളത്, സെപ്റ്റംബർ രണ്ടിലേക്ക് സെപ്റ്റംബർ രണ്ടിലേക്ക് ഓണം എക്സാം മാറ്റിയപ്പോൾ കഴിഞ്ഞ വർഷം വരെ രണ്ടര ചാപ്റ്റേഴ്സ് പഠിക്കേണ്ട ഫിസിക്സ് ഒക്കെ ഈ വർഷം കംപ്ലീറ്റ് പഠിക്കണമെന്നാണ് പറയുന്നത്. അതായത് മൂന്ന് ചാപ്റ്ററും പഠിക്കണം. നിങ്ങൾക്കറിയോ മൂന്നാമത്തെ ചാപ്റ്ററിൽ എത്ര പേജ് ഉണ്ടെന്ന്? ഒന്ന് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കിയടാ ഫിസിക്സിലൊക്കെ. അപ്പൊ അത്രമേൽ പഠിക്കാനുണ്ട്, അത്രമേൽ പഠിക്കാനുണ്ട്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് വേണ്ടത് സൊല്യൂഷനാണ്. എനിക്ക് കുറഞ്ഞ സമയമേ ഉള്ളൂ. അൻപത് ദിവസമൊക്കെ നമ്മൾ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങളായിട്ട് മാറ്റിയാൽ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ എനിക്ക് കുറഞ്ഞ സമയങ്ങളെ എൻ്റെ മുന്നിലുള്ളൂ. ഒരുപാട് ചാപ്റ്റേഴ്സുകളുണ്ട്. കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ പോലും ഇല്ലാതെ ഞാൻ പഠിക്കാതെ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ ദിവസങ്ങൾ എനിക്ക് നഷ്ടപ്പെടും. പഠിക്കാനുള്ള ടോപ്പിക്സുകൾ അവിടെ പിന്നെ അവിടെ എന്താ പറയുക, അട്ടിക്ക് അട്ടിക്ക് അവിടെ നിൽക്കുകയും ചെയ്യും. സോ പെൻഡിങ് ലിസ്റ്റിലില്ലാതെ റിവിഷൻ ലിസ്റ്റിലേക്ക് മാറ്റണം നിങ്ങളുടെ ചാപ്റ്റേഴ്സുകൾ. അത്തരം റിവിഷൻസിനും നല്ലൊരു സ്റ്റഡി പ്ലാനിലൂടെ പഠിച്ചുകൊണ്ട് എനിക്ക് ഈ വരുന്ന ഓണപ്പരീക്ഷയിൽ സെപ്റ്റംബർ രണ്ട് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന എൻ്റെ ഓണപ്പരീക്ഷയിൽ എനിക്ക് ഫുൾ മാർക്ക് അല്ലെങ്കിൽ full A plus at least ninety percentage above മാർക്കെങ്കിലും എനിക്ക് നേടാൻ പറ്റണം എസ് എസ് എൽ സിയിൽ എന്ന് ചിന്തിക്കുന്ന ചെറുപ്പക്കാരാ, എന്ന് ചിന്തിക്കുന്ന ചെറുപ്പക്കാരി, നിങ്ങൾക്കുള്ള സൊല്യൂഷൻ എം എസ് സൊല്യൂഷൻ നിങ്ങൾക്ക് നൽകിയിരിക്കും. എങ്ങനെയാണെന്നറിയോ? വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് നിങ്ങൾക്ക് ഓണം എക്സാമിന് പഠിക്കാനുള്ള കംപ്ലീറ്റ് ചാപ്റ്റേഴ്സുകളും നൽകിയാൽ നിങ്ങൾ പഠിക്കോ? എം എസ് പഠിപ്പിച്ചാൽ നിങ്ങൾ പഠിക്കോ? അങ്ങനെയാണെങ്കിൽ ചേർന്നോളൂ എം എസ് സൊല്യൂഷൻസിൻ്റെ ഓൺലൈൻ ആപ്പിലേക്ക്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പഠിക്കാം. എന്താ എങ്ങനെയാണ് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് എസ് എൽ സി ഓണപ്പരീക്ഷയിൽ ഫുൾ എ പ്ലസ് ഉറപ്പിക്കാം എം എസിനൊപ്പം എന്ന് പറയുന്ന ഒരു പോസ്റ്റർ നിങ്ങളിവിടെ കാണുന്നില്ലേ? ഈ പോസ്റ്ററിൽ കൃത്യമായി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഓണം എക്സാമിൻ്റെ സ്പെഷ്യൽ ബാച്ച് നമ്മൾ ഇന്നലെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് വരുന്ന റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഈ ഓണം എക്സാമിലേക്ക് പഠിക്കാനുള്ള മുഴുവൻ ചാപ്റ്റേഴ്സും നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്. ആദ്യം ജോയിൻ ചെയ്യുന്ന ആയിരം പേർക്ക് മാത്രമേ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മെൻറ്റർ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. സോ എൺപത് എഴുപത്തിയഞ്ച് പന്ത്രണ്ട് അൻപത് മുപ്പത്തൊന്ന് എന്ന് പറയുന്ന മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ ഇപ്പം തന്നെ വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റ് നിങ്ങൾ ലോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ആപ്പിലെ ക്ലാസ്സുകൾ നിങ്ങൾ അൺലോക്ക് ചെയ്യുക, പഠിച്ച് തുടങ്ങുക. റെഡിയാണല്ലോ? സോ എം എസ് സൊല്യൂഷൻസിന്റെ കൂടെ പഠിച്ച് ഈ വരുന്ന S S L C Onam എക്സാമിൽ അടിച്ച് പൊളിച്ച് എ പ്ലസ് വാങ്ങാൻ റെഡി ആയിക്കോളൂ. പെട്ടെന്ന് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കാണപ്പെടുന്ന മൊബൈൽ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തിട്ട്, അല്ലെ താഴെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന മൊബൈൽ നമ്പറില്ലേ, അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽസ് വാങ്ങിയിട്ട് ജോയിൻ ചെയ്യൂ ചെറുപ്പക്കാരാ. നമുക്ക് ഒരുമിച്ച് കണ്ടുമുട്ടാം. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.